കേരളം കണ്ട ഒരു വൻ അഴിമതിയാണ് ഇവിടെ ഈ ഡിസ്റ്റിലറിയും ബ്രൂവറിയും ഒക്കെ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. എലപ്പുള്ളി പഞ്ചായത്തിൽ കുടിവെള്ളത്തിന് പോലും ജനങ്ങൾ കഷ്ടപ്പെടുന്ന കാര്യമാണ് എന്നോട് ഈ പ്രദേശത്തെ ജനങ്ങൾ വിശദീകരിച്ചത്. സ്ത്രീകളടക്കം ഇവിടെയുള്ള സാധാരണക്കാരും പാവപ്പെട്ടവരുമായ കർഷകരും തൊഴിലാളികളും അവരെ ഒരു സമിതി ഉണ്ടാക്കി അവരാണ് എനിക്കിവിടെ നിവേദനം നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർമാരിവിടെയുണ്ട്. അവരാരും ഇങ്ങനൊരു പദ്ധതി വരുന്നതിനെപ്പറ്റി അറിഞ്ഞിട്ടില്ല. ഇവിടുത്തെ ജനങ്ങൾ അറിഞ്ഞത് ഇവിടെ ക്യാബിനറ്റ് തീരുമാനം വന്ന ശേഷമാണ്. ഇവിടുത്തെ പാർലമെൻറ്റ് മെമ്പർ ഈ കാര്യം അറിഞ്ഞിട്ടില്ല, നമ്മുടെ MP Sreekandan. അതുപോലെ തന്നെ ഇവിടുത്തെ MLA ഇതുവരെ അറിഞ്ഞതായി അദ്ദേഹം പറഞ്ഞിട്ടില്ല. ക്യാബിനറ്റ് യോഗം ചേർന്നുകൊണ്ടാണ് ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഈ വടക്കേ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു മദ്യനിർമ്മാണ സ്വകാര്യ കമ്പനിക്ക് ഇവിടെ ഇത്തരം ഡിസ്റ്റിലറിയും ബ്രൂവറിയും തുടങ്ങാനുള്ള അനുവാദം കൊടുത്തത് അറിയുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത്, 2018 ഇതേ പഞ്ചായത്തിൽ തൊട്ടടുത്ത് കൗശിപ്പാറയിൽ ഇതുപോലെ ഒരു ഡിസ്റ്റിലറി ബ്രൂവറി ബ്രൂവറിയും തുടങ്ങാനുള്ള അനുവാദം തേടി അവർക്ക് അനുവാദം ഈ പിണറായി ഗവൺമെൻറ് കൊടുത്തതാണ്. അന്ന് ഞാനിവിടെ വന്നിരുന്നു. അന്നിവിടുത്തെ ജനങ്ങൾ സംഘടിച്ചു നിന്നു. അവസാനം ഗവൺമെൻറ് അത് പിൻവലിക്കേണ്ടി വന്നു. ഇപ്പോൾ അന്ന് ഞാൻ ഉന്നയിച്ചത് മദ്യനയത്തിൻ്റെ ഭാഗമല്ലെന്നാണ്. ഇപ്പോൾ വളരെ ശാസ്ത്രീയമായി ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുമായി ചർച്ച നടത്തി, അവരുമായി മന്ത്രിയും ബന്ധപ്പെട്ടവരും ചർച്ച നടത്തിയ ശേഷമാണ് ആദ്യം അവരുടെ അപേക്ഷ നിരസിക്കുന്നു, രണ്ടാമത് വീണ്ടും അപേക്ഷ കൊടുക്കുന്നു. ആ കൊടുക്കുന്ന രണ്ടാമത് കൊടുത്ത എന്തിനാണ്? മദ്യനയത്തിൽ മാറ്റം വരുത്താനുള്ള സാവകാശത്തിന് വേണ്ടിയായിരുന്നു. അങ്ങനെ മദ്യനയത്തിൽ സാവകാശം വരുത്തി ഈ ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ഇവിടെ ബ്രൂവറി, ഡിസ്റ്റിലറി, അതുപോലെ തന്നെ ബോട്ടിലിംഗ്, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ bottling plant, beer, wine, ethanol, ഇത്രയും സ്ഥാപനങ്ങൾ, ഇത്രയും യൂണിറ്റുകൾ ഇവിടെ ആരംഭിക്കാനുള്ള നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കമ്പനിയെ നിങ്ങൾ എങ്ങനെ തിരഞ്ഞെടുത്തു? ഇതിനു മുമ്പ് കേരളത്തിൽ അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് വിദേശ മദ്യനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഡിസ്റ്റിലറികൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്. അന്നത്തെ ഗവൺമെൻറ്, അച്യുതമേനോൻ ഗവൺമെൻറ് ജനങ്ങളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു, പത്രത്തിൽ വാർത്ത കൊടുത്തു, ഞങ്ങളുടെ മദ്യനയത്തിൽ ഈ മാറ്റം വരുത്തിയിരിക്കുന്നു, താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ധാരാളം അപേക്ഷകൾ വരികയുണ്ടായി. അതിൽ നിന്ന് 5 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവർക്കാണ് കൊടുത്തത്. ഞാൻ എക്സൈസ് വകുപ്പ് മന്ത്രിയോട് ചോദിക്കുന്നു, കേരളത്തിൽ ആദ്യമായിട്ട് മദ്യനയത്തിൻ്റെ ഭാഗമായി അച്യുതമേനോൻ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് സ്വീകരിച്ച അപേക്ഷകൾ എന്തുകൊണ്ട് നിങ്ങൾ വിളിച്ചില്ല? പൊതുജനങ്ങളെ എന്തുകൊണ്ട് നിങ്ങൾ അറിയിച്ചില്ല? ഞങ്ങൾ മദ്യനയത്തിൽ ഭേദഗതി വരുത്തിയിരിക്കുന്നു, ആർക്ക് വേണേലും അപേക്ഷിക്കാം. അപേക്ഷ വാങ്ങിച്ച ശേഷം അത് വിശദമായി പരിശോധിച്ച് എന്തുകൊണ്ട് തീരുമാനമെടുത്തില്ല? അപ്പോൾ നിങ്ങൾക്ക് ഒരു കമ്പനിക്ക് കൊടുക്കണം. ഒയാസിസ് എന്ന് പറയുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ വേണ്ടി ആരോരും അറിയാതെ അപേക്ഷയെ ക്ഷണിക്കാതെ നിങ്ങൾ അവരെ വിളിച്ചു വരുത്തി അവരുമായി ചർച്ച നടത്തി ഈ അനുമതി കൊടുക്കാനാണ് നിങ്ങൾ തീരുമാനിച്ചത്. ഇത് അഴിമതി അല്ലെങ്കിൽ മറ്റെന്താണ്? Favouritism and nepotism is amount to corruption. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഈ അച്യുതമേനോൻ ഗവൺമെൻറ്റിൻ്റെ കാര്യം ചൂണ്ടിക്കാണിക്കുന്നത് ആദ്യമായിട്ടാണ് കേരളത്തിൽ അങ്ങനെ ഒരു സംരംഭം ഉണ്ടായത്. മദ്യനിർമ്മാണ കമ്പനികളും ബ്രൂവറികളും ഡിസ്റ്റിലറികളും ആരംഭിക്കാൻ ആദ്യമായിട്ടാണ് അന്നങ്ങനെ ഒരു അപേക്ഷ ക്ഷണിച്ചത്. അതിനുശേഷം 1999 ഒരു ഉത്തരവിറക്കി, ഇനിമേൽ കേരളത്തിൽ മദ്യനിർമ്മാണം ആവശ്യമില്ല, കമ്പനികൾ ആവശ്യമില്ല എന്നൊരു തീരുമാനമെടുത്തിരുന്നു. 1999 ആ തീരുമാനം പോലും മറികടന്നുകൊണ്ടാണ് ഇപ്പോഴിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തെ പ്രശ്നം ഇവിടെ ജലചൂഷണമാണ്. ഞാനിവിടെ ബന്ധപ്പെട്ട എല്ലാവരോടും സംസാരിച്ചു. ഇവിടെ ബോർവെൽ MP എന്നോട് സൂചിപ്പിച്ചു, ശ്രീകണ്ഠൻ എന്നോട് പറഞ്ഞത് ഇവിടെ ബോർവെല്ലിലൂടെ മാത്രമേ വെള്ളം കിട്ടുന്നുള്ളൂ. പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു ബോർവെല്ലിലൂടെ മാത്രമേ വെള്ളം കിട്ടൂ. അത് 150 അടിയായിരുന്നു നേരത്തെയെങ്കിൽ ഇപ്പം 400 അടി വരെ കുഴിച്ചാൽ മാത്രമേ വെള്ളം കിട്ടൂ. അപ്പം വെള്ളത്തിന് ജനങ്ങൾ കഷ്ടപ്പെടുന്നൊരു പ്രദേശമാണ്. കുടിവെള്ളം വല്ലപ്പോഴും കിട്ടിയെങ്കിലായി. രാത്രി കാലങ്ങളിലാണ് 12 മണിക്കൊക്കെയാണ് ഇവർക്ക് ചിലപ്പോൾ വെള്ളം കിട്ടുന്നത്. അപ്പോൾ ബോർവെൽ ഉപയോഗിച്ച് മാത്രം കുടിവെള്ളം കിട്ടുന്നൊരു സ്ഥലം, മഴ അപൂർവമായി കിട്ടുന്നൊരു സ്ഥലം. ഇവിടുത്തെ സമീപത്ത് എന്നോട് ഇവർ പറഞ്ഞത് സമീപത്തുള്ള എല്ലാ കുളങ്ങളിലും മഴ പെയ്താൽ പോലും സഫീഷ്യൻ്റ് ആയിട്ടുള്ള വെള്ളം കിട്ടില്ല. ഇവിടെ പിന്നെ എങ്ങനെയാണ് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് നടത്തുന്നത് എന്ന് മന്ത്രി ഞങ്ങളോട് പറയണം. ഇവിടെ മഴ കിട്ടാത്ത പ്രദേശത്ത് റെയിൻ ഹാർവെസ്റ്റ് നടത്താൻ എങ്ങനെ കഴിയും? ഈ കമ്പനി എന്താ മധ്യപ്രദേശിൽ നിന്ന് മഴ ഇവിടെ കൊണ്ടുവരുമോ റെയിൻ ഹാർവെസ്റ്റിംഗ് നടത്താൻ?
എന്ത് യുക്തിയില്ലായ്മയാണ് മന്ത്രി സംസാരിക്കുന്നത്? മാത്രമല്ല, തൊട്ടടുത്താണ്, 3-7 കിലോമീറ്റർ അപ്പുറത്താണ് മലബാർ ഡിസ്റ്റിലറീസ്. ആ മലബാർ ഡിസ്റ്റിലറീസ് 2022 ഒരു അപേക്ഷ കൊടുത്തിരുന്നു. 1 ലക്ഷം ലിറ്റർ വെള്ളം കിട്ടിയാൽ അവർക്ക് അവിടെ ഉൽപ്പാദനം ആരംഭിക്കാൻ കഴിയും. അതിനാവശ്യമായ പണവും കെട്ടിവെച്ചു. ഇത്രയും നാളായി അവർക്ക് പൊതുമേഖലാ സ്ഥാപനമായ ഈ മലബാർ ഡിസ്റ്റിലറീസിന് 1 ലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കാതെ ദശലക്ഷം ലിറ്റർ വെള്ളം ഈ പ്രൈവറ്റ് കമ്പനിക്ക് കൊടുക്കാൻ എന്തടിസ്ഥാനത്തിലാണ് രാജേഷ് മന്ത്രി ഈ തീരുമാനമെടുത്തത്?